കുതിക്കുന്ന ഇന്ത്യൻ വാഹന വിപണിയിൽ ഏറ്റവും മികച്ച ഫീച്ചറുകളുമായി ടാറ്റ മോട്ടോഴ്സിന്റെ പഴയ ഇതിഹാസമായ സിയറ വീണ്ടും വിപണിയിൽ തിരിച്ചെത്തി ഏറ്റവും പുതിയ എസ് യു വി ആയ ടാറ്റാ സിയറയുടെ ലോഞ്ചിംഗ് തൃശൂർ ഹൈസൺ മോട്ടോഴ്സിന്റെ നേതൃത്വത്തിൽ നടന്നു ടാറ്റ മോട്ടോഴ്സിന്റെ കേരളത്തിലെ നമ്പർ വൺ ഡീലറായ ഹൈസൺ മോട്ടോഴ്സിന്റെ നേതൃത്വത്തിൽ പുത്തൂർ പുഴയോരം ഗാർഡനിൽ നടന്ന സിയറയുടെ മെഗാ ലോഞ്ചിംഗ് കോർപ്പറേഷൻ മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ നിർവഹിച്ചു ടാറ്റാ മോട്ടോഴ്സ് റീജിയണൽ മാനേജർ വിവേകാനന്ദൻ ടി എസ് എം ഋധുഷ് ശ്രീകാന്ത് ബാങ്ക് ഓഫ് ബറോഡ റീജിയണൽ മാനേജർ വിമൽജിത്ത് ഹൈസൻ ടാറ്റ സിഇഒ എ രാജീവ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സഹീർ ജനറൽ മാനേജർ ബിനോജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഇന്ത്യൻ വിപണിയിൽ ഉണ്ടായിരുന്ന സീറ ഇരുപത്തിയഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും പുതിയ മോഡലിൽ തിരിച്ചെത്തുന്നത് കാലികമായ ഡിസൈനും മികച്ച ഇന്റീരിയർ സ്പേസും നൂതന ഫീച്ചറുകളും അതിസുരക്ഷയുമൊക്കെ ആയിട്ടെത്തുന്ന രണ്ടാം വരവിന് വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത് മിഡ്സൈസ് എസ് യുവി വിപണിയിൽ നിലവിലെ താരങ്ങൾക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയാണ് ടാറ്റയുടെ പുതിയ മോഡൽ സീറ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് സുരക്ഷിത യാത്രയ്ക്കായി ആറ് എയർ ബാഗ് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ട്രാക്ഷൻ കൺട്രോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഹിൽ ഹോൾഡ് കൺട്രോൾ എന്നിവയ്ക്കൊപ്പം ലേൻഡ് കീപ്പ് അസിസ്റ്റന്റ് അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ എമർജൻസി ബ്രേക്ക് തുടങ്ങിയ ഫീച്ചറുകൾ പ്രത്യേകതയാണ് പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷമാണ് ബേസ് മോഡലിന്റെ വില വൺ പോയിന്റ് ഫൈവ് ലിറ്റർ പെട്രോൾ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ടർബോ പെട്രോൾ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ഡീസൽ എഞ്ചിൻ വകഭേദങ്ങളുമുണ്ട് കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി നയൻ ടു ഫോർ നയൻ ഫൈവ് സെവൻ നയൻ സീറോ വൺ ഫൈവ്